തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, കാനായിലെ വിവാഹ വിരുന്നിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കിക്കൊണ്ട് ക്രിസ്തു തൻ്റെ ആദ്യത്തെ അടയാളം ചെയ്തു. തൻ്റെ സമയമാകാതിരുന്നിട്ടും അവൻ ആദ്യത്തെ അത്ഭുതം ചെയ്യുന്നത് ഒരു കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സമയമെന്നതിനെക്കുറിച്ച് ക്രിസ്തുവിൻ്റെ മരണസമയമെന്നാണ് സൂചിപ്പിക്കുക. തൻ്റെ മരണത്തിനുള്ള സമയം ആഗതമായിട്ടില്ലെങ്കിൽ പോലും ഒരു കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ തൻ്റെ ആദ്യത്തെ അത്ഭുതം ചെയ്തു. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അവസാനത്തെ അത്ഭുതം യേശു ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. ഒരു കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവർക്കേറ്റവും പ്രിയപ്പെട്ടവനെ ക്രിസ്തു ഉയർപ്പിക്കുന്നു. അവൻ യൂദയായിലേക്ക് പോകുന്നുവെന്നറിഞ്ഞപ്പോൾ ശിഷ്യന്മാർ അവനോട് ചോദിക്കും, യഹൂദർ നിന്നെ കൊല്ലാനായി തീരുമാനിച്ചിരിക്കുന്നു, എന്നിട്ടും നീ യൂദയായിലേക്ക് പോകുന്നുവെന്ന്. താൻ സ്നേഹിക്കുന്നവൻ മരണത്തിന് അധീനനായി കഴിഞ്ഞു എന്നറിഞ്ഞ് ക്രിസ്തു തൻ്റെ സ്നേഹിതനെ കാണാൻ പോകുന്നു. സ്നേഹം എന്തിനേയും മറികടക്കും. സ്നേഹം കൊണ്ട് ക്രിസ്തു മറ്റുള്ളവർക്ക് നൽകിയത് സന്തോഷമായിരുന്നു. ക്രിസ്തീയ ആത്മീയതയുടെ ഭാഗമാണ് സന്തോഷം. അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹ നമ്മോട് പറയും, എപ്പോഴും സന്തോഷത്തോടുകൂടെ ഇരിക്കുമെന്ന്. ഒരു കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ തൻ്റെ അത്ഭുതങ്ങൾ ആരംഭിച്ച ക്രിസ്തു മറ്റൊരു കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ തൻ്റെ അത്ഭുതങ്ങൾ അവസാനിപ്പിച്ചു. അവൻ്റെ അത്ഭുതങ്ങളെല്ലാം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യാനുള്ളതായിരുന്നു. മറ്റുള്ളവരെ സന്തോഷത്തിലേക്ക് നയിക്കുന്ന ആത്മീയതയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.